മോനെ എല്ലാരും കൂടെ വന്നു.
വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ പോയിട്ട് വരാം കേട്ടോ.
അടയാളപ്പെടുത്തും.
പോ മുന്നേ പോ, പോ മുന്നേ പോ, പോനെ. Ashanum Pillerum കൂടെ എവിടെ പോവാണ്. എല്ലാവരുടെയും കയ്യിൽ ഓരോ കിറ്റുണ്ട്, പിള്ളേരുടെ കയ്യിലും കിറ്റുണ്ട്. ആ പോട്ടെ, ആ വയ്ക്കോ. ആ അത് തന്നെ അമ്മ. അമ്മേ, അമ്മയുണ്ടോ ഇവിടെ? അമ്മ ഉണ്ടോന്ന് അറിയാതെ ഞങ്ങളിങ്ങനെ വന്നതാ.
വന്നാട്ടെ എല്ലാരും.
എല്ലാവരും ഞങ്ങളുടെ വിഷുവും റംസാനും എല്ലാം കൂടെ അല്ലേ, അപ്പോൾ അമ്മയൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ ആ അവന്റെ
വാ ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മുടെ അമ്മ. അമ്മ നിങ്ങൾ നേരത്തെ കണ്ടു കാണും. നമ്മുടെ പിന്നെ പെട്രോൾ പമ്പിൽ ഭയങ്കരമായ വെയിലത്ത് ശക്തമായ ചൂടത്ത് ഇങ്ങനെ ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒരു ദിവസം കണ്ട് നിങ്ങൾ കണ്ടു കാണും. അന്ന് അമ്മയെ പരിചയപ്പെട്ടതാണ്. അമ്മേനെ കാണാൻ വരണമെന്ന് വിചാരിച്ചപ്പം നമുക്ക് പെരുന്നാളിന് വരാൻ പറ്റിയില്ല. നാളെ വിഷുവാണ്.
ഓ
അപ്പോൾ വിഷുവും പെരുന്നാളിൻ്റെ എല്ലാം കൂടെ ചെറിയൊരു അമ്മേനെ കാണാൻ കുറച്ച് സമ്മാനമായിട്ട് വന്നതാണ്. നമ്മളെല്ലാവരും ഉണ്ട്. ആശാനും മക്കളുണ്ട്, പെങ്ങളുടെ മക്കളുണ്ട്.
ഇതൊക്കെ മക്കളായില്ലേ? ആ പെങ്ങളേതാ ആ ആ
എല്ലാ ഇത് പെങ്ങള്, അത് എൻ്റെ വൈഫ്. ആ അപ്പോൾ അമ്മയ്ക്കുള്ള വിഷു കൈനീട്ടം ആദ്യം കൊടു. വിഷു കൈനീട്ടം എന്ത് ചെയ്യേ? ആ അത് കൊടു.
പോവാ.
പൂവെല്ലാം കൂടെ എടുത്തതാ. കണി കാണാനുള്ള സാധനം എല്ലാം അതിനകത്തുണ്ട് കേട്ടോ.
ദൈവമേ, എൻ്റെ പടച്ച തമ്പുരാനെ, എൻ്റെ പടച്ചവനെ.
വിഷുക്കണിക്കുള്ള എല്ലാം ഉണ്ട്. വിഷമിക്കണ്ട, ഇതൊക്കെ നമുക്ക് സന്തോഷമല്ലേ. പിന്നെ ബാക്കിയുള്ള സാധനമൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കാം. വാ, നമുക്ക് അകത്തോട്ട് ഇടാ. വാ. ഇത് അമ്മയുടെ കൊച്ചുമോനാണല്ലേ?
കൊച്ചുമോന് ഇപ്പം വന്നതാ,
ആ ആ ഇത് അമ്മയുടെ മോനാണ്. ഇത് എന്താ ചേട്ടൻ്റെ പേര്?
തുളസീധരൻ.
തുളസീധരൻ. ഇരിക്കട്ടെ.
ഇരുന്നോ?
ആ ഷുഗർ വന്ന് കാല് മുറിച്ചാണല്ലേ?
ആണ്.
ആ എത്ര?
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ.
ജൂലൈ മാസത്തിൽ.
മെഡിക്കൽ കോളേജിലായിരുന്നു. അന്നേരം ഈ മോനെ ഞാൻ വിളിച്ച്, ഈ മോനങ്ങ് തള്ളയുടെ കൂടെ പതാരത്തിലാണ് അവർ താമസിക്കുന്നത്.
ആ ആ ആ
അപ്പൊ അന്നേരം എൻ്റെ കൂടെ ആശുപത്രിയിലൊക്കെ വന്ന ഈ മോനും ഞാനും മാത്രമേ ഉള്ളുവായിരുന്നു.
ഇവിടെ. ആ
പിന്നെ നാട്ടുകാരുടെ സഹായമാണ് ഇവിടെ വരുന്നവരെ.
നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
അയ്യോ, നമ്മുടെ പടച്ചവൻ ആളുകൾ ഈ കാരുകട ഇട്ടാറാന്നുള്ള സ്ഥലത്ത് ഒരു 5-6 വീട്ടുകാരുണ്ട്. ആ കട്ടിലും ഈ കട്ടിലും ഇവിടെ വന്ന് കൊണ്ടുവന്നപ്പോൾ താഴെ കിടത്തി രണ്ടുപേരും ചേട്ടനും അനിയനും ഇവിടെ വന്ന് കണ്ടപ്പോൾ താഴെ കിടക്കുന്നു. പോയി കട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അതിനകത്ത് കിടത്തി വെച്ച് പിന്നെ പോയി മറ്റേ ആ കട്ടിൽ കൊണ്ടുവന്നു. ഈ രണ്ട് കട്ടിൽ കൂടിയിട്ടേച്ച് പോയി. പിന്നെ അന്ന് 3000 രൂപയും തന്നു. 3000 രൂപ തന്നേച്ച് പറഞ്ഞ് അമ്മയ്ക്ക് ഇനി ആവശ്യമുണ്ടെന്ന് കരിയിലും വരാൻ പറഞ്ഞു. അമ്മ അവിടെ വന്ന് എന്നോട് ചോദിച്ചാൽ മതി. അവർ 3 ചേട്ടൻ അനിയന്മാർ 3 1 2 3 4 പേരും ഒരയ്യത്ത് തന്നെ ഇങ്ങനെ താമസിക്കുക.
4 പേര്
ഇവിടെ കിഴക്കേ അറ്റം കാരുകട മാവിൻ്റെ അടുത്തുനിന്ന് തെക്കോട്ട് കയറി വരുന്ന ആ അയ്യത്തുനിന്ന് തെക്കേ അറ്റം. അങ്ങനെ അവത്തുങ്ങൾ ഈ ഇപ്പം വരെ ഞങ്ങളെ സഹായിച്ചത് കൂടുതലും. പിന്നെ ഈ ഇവിടുത്തെ സിനാസ് കൊച്ചിനെ അറിയാവോ?
അറിയാം അറിയാം.
ബേക്കറി നടത്തുന്ന ആ
ആ
ബേക്കറി നടത്തുന്ന എൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റാണ്.
സിനാസ് കൊച്ചും
ആ ആ എവിടെയായിരുന്നു പഠിച്ചത്?
ആ സിനാസ് കൊച്ചും.
ഞങ്ങൾ തുടങ്ങിയ
തൊടി സ്കൂളിലാണ്.
പിന്നെ അങ്ങനെ ഞങ്ങൾ തെർമേലാക്കി കൊണ്ടുവന്ന്
മറ്റേ ഒരു മോക്ക് സുഖമില്ല, കിഡ്നിയുടെ.
ഒരു മോക്ക് കിഡ്നിയുടെ അസുഖം, അതിനെയും കൊണ്ടുപോയി. ഇത് താഴെ വീഴുമോ മോനെ?
ഇല്ല ഇല്ല.
ഇതാ അതിനെയും കൊണ്ടുപോയി. എനിക്ക് പറ്റിയതായി കണ്ടോ ഈ ആക്സിഡൻറ്റ്.
ആക്സിഡൻറ്റ്
ആ അത് ശരി.
പിന്നെ ഒരു മോക്ക് ആമവാദം, മൂന്നെണ്ണത്തിനും വയ്യ.
അവരെവിടാ?
അവർ
പിന്നെ മോള്, ഇളയ മോള് വള്ളികുന്നത്ത്, മൂത്ത മോള് അരയത്ത് മടത്തി.
ആ
ആ ഇപ്പോൾ ഒരു പുതിയ ബാർ
വലിയ ബാറ് തുടങ്ങിയില്ലേ
ആ ആ
തുടങ്ങിയല്ലോ, അതിൻ്റെ നേരെ തെക്കേൽ
അതിൻ്റെ അപ്പുറത്ത് അതിലോട്ട്
കിഡ്നിയുടെ അസുഖമാണല്ലേ? കിഡ്നി
ആ കൃഷ്ണയുടെ അസുഖം. ആ കൊച്ചിന് ഇപ്പോഴും സുഖമില്ല.
6 വയസ്സ് തുടങ്ങിയതാണ്.
6 വയസ്സ് തുടങ്ങിയതാ.
6 വയസ്സിൽ തുടങ്ങി.
വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായില്ലേ അല്ലയോ?
കാശും നിവർത്തിയൊന്നുമില്ലേ.
ഇല്ല, പിന്നെ സാമ്പത്തികമായി ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ
ആ ഇത് മറ്റേ പഞ്ചായത്ത് കിട്ടിയ വീടാണോ?
ആന്ന്
എന്തുവാ ഈ കളക്ടറുടെ ആ പൂർത്തിയായില്ല,
ലൈഫ് ലൈൻ കളക്ടർ. ആ അതെ, പൂർത്തിയായില്ല.
4 ലക്ഷം രൂപയ്ക്ക്
ഇത്രയാക്കി തന്നു.
ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ച്.
മഴ നനയാതെ കിടക്കുന്നുണ്ട്. കാരണം
അപ്പോൾ ഇത് കാണുന്ന സുഹൃത്തുക്കൾ ഇതുണ്ട്. ഈ ചേട്ടൻ എന്ത് ജോലിയായിരുന്നു നേരത്തെ?
എനിക്കെല്ലാ പണിയുണ്ട്, പണിയെല്ലാം
എല്ലാ പണി കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്.
പണിയെല്ലാം
അങ്ങനെ ഷുഗർ വന്ന് കാല് മുറിച്ച്. പിന്നെ ഈ അമ്മ ഉണ്ടല്ലോ, ഈ അമ്മ മാത്രമാണ് ഇവിടുത്തെ ആകെയുള്ളൊരു വരുമാന മാർഗം. ഈ അമ്മ ഒരു ദിവസം നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആ റോഡിൽ നിന്ന് ലോട്ടറി വിൽക്കുന്ന ഞാൻ കണ്ടു. അങ്ങനെയാണ് ഞാൻ വണ്ടി നിർത്തിയിട്ട് അമ്മയെ പരിചയപ്പെട്ടതും സംസാരിച്ച് അമ്മയുടെ എന്നുള്ള ആ കയ്യിലൊരു ലോട്ടറി ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോരുമായിരുന്നു. അപ്പോൾ ഈ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ഇദ്ദേഹത്തിന് കാല് മുറിച്ച് ഒരു എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. അമ്മയുടെ ഒരു ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. പിന്നെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നവർ എന്തെങ്കിലുമൊക്കെ സഹായം അവർക്ക് ചെയ്യണം. ഇവർ താമസിക്കുന്നത് കാരൂർ കടവിലാണ്. കാരൂർ കടവ് പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പം അവിടെ ചോദിച്ചാൽ മതി. ലോട്ടറി വിൽക്കുന്ന അമ്മയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ കാല് മുറിച്ച തുളസീധരൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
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 വന്ന് സഹായിക്കുന്നവർ വന്ന് സഹായിക്കാം. പിന്നെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്നതൊക്കെ സഹായിക്കാം. നമുക്ക് ഇതൊക്കെ നിങ്ങളോട് അറിയിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വിഷുവിൻ്റെയും റംസാൻ്റെയും കൂടെ ആഘോഷം, ചെറിയൊരു ആഘോഷം, ചെറിയ സമ്മാനങ്ങളായിട്ട് അമ്മയെ കാണാണ്ട് വന്നതാണ് നമ്മൾ ആശാനും പിള്ളേരും എല്ലാം കൂടി, അല്ലേ?
പിള്ളേരൊക്കെ എന്താ മിണ്ടായിക്കുന്ന അമ്മയെ കണ്ടപ്പോ?
മോളെ ഇത് ഞാൻ നല്ലപ്പം കാണുമല്ലേ പൊന്നു.
അതെ അതെ, സങ്കടമായി. അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേ എല്ലാവർക്കും വിഷമമായി പോയിട്ടോ. അതാ എല്ലാവരും വണ്ടിയിൽ വന്ന ഹാപ്പി ആയിട്ടൊക്കെയാണ് വന്നത്. അമ്മയുടെ വിഷമവും കരച്ചിലും കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും സെൻഡിയായി പോയി, ടെൻഷനായി പോയി. സാരമില്ല, ഞങ്ങൾ വന്നല്ലോ, ഇപ്പം സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
ഇപ്പം ഞങ്ങൾ വന്ന് മക്കൾ കണ്ട കൊച്ചുമക്കളെ പോലെ ഇവരെല്ലാവരും വന്ന് ഇതൊക്കെ അപ്പോൾ നമുക്ക് സന്തോഷമല്ലേ?
ആന്ന് ആന്ന്, എല്ലാവരും സന്തോഷം സന്തോഷം.
ഇവ നമുക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ വരും, വന്ന് വിളിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായത്തിന് നമ്മൾ ഓടി വരും കേട്ടോ. അപ്പൊ ആരും ഇല്ലെന്നുള്ള വിഷമമൊന്നും വേണ്ട കേട്ടോ അണ്ണാ. വിഷമം അങ്ങനത്തെ വിഷമമൊന്നും വേണ്ട. അപ്പൊ നമ്മൾ അമ്മയെ കണ്ട് അമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങുകയാണ് അല്ലേ? സന്തോഷമായില്ലേ അമ്മയ്ക്ക്?
ആയി.
കേട്ടോ, വിഷമിക്കണ്ടേ, എല്ലാം ശരിയാവും.
ഓ.
എല്ലാവരും അമ്മയ്ക്ക് ഇത് ഇരുന്നോട്ടെ, കൈ വെച്ച് ബാ പറഞ്ഞിട്ടോ അമ്മയുടെ അടുത്ത്.
ഉം. ആ, പോയി. എല്ലാവരും മോനെ എല്ലാരും കൂടെ വന്നു.
വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ പോയിട്ട് വരാം കേട്ടോ.
ആ.
ഓക്കെ.